ഹലോ മച്ചന്മാരെ, അപ്പോൾ നമ്മളിന്ന് ചൂണ്ടയിടാൻ വന്നിരിക്കുന്നത് തുറവൂരാണ്. അപ്പോൾ ഞാനുണ്ട്, ഹർഷണ്ണനുണ്ട്. അപ്പോൾ ദേ ഞങ്ങൾ ബൈറ്റായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് മണ്ണീരയാണ്. അപ്പോൾ ഇവിടെ നിറയെ സിലോപ്പിയുണ്ട്. 1 കിലോ 1 kg plus ഉള്ള സിലോപ്പി വരെ ഉണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കാം. അപ്പോൾ അതേ നമുക്കൊരു ചെറിയൊരു സിലോപ്പി കിട്ടിയിട്ടുണ്ട്. ഒരു ഇടത്തരം മോഡലാണ്. അപ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു സിലോപ്പിയാണ്. അവിടെ ദേ മീനിൻ്റെ ഒരു ആക്ടിവിറ്റി കണ്ടിട്ട് ഹർഷാണ് അതേ ആ ലോങ്ങിലേക്ക് കാസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. നമുക്ക് അവിടെ നിന്നൊരു അത്യാവശ്യം ഒരു നല്ലൊരു സൈസ് ഒരു സിലോപ്പിയാണ് കയറുന്നത്. കുഴപ്പമില്ല, നല്ല ഫൈറ്റാണ് അവൻ കിടന്നത് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേ, അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സിലോപ്പിയാണ്. നമുക്കൊരു കിടിലൊരു സ്ട്രൈക്ക് കിട്ടിയതായിരുന്നു, പക്ഷെ അത് മിസ്സായിപ്പോയി. ഒരു വലിയൊരു സിലോപ്പിയായിരുന്നു. ഇതേ നമ്മൾ ചൂണ്ടിട്ടിരിക്കുന്ന പറ്റിയെ കൂടിയാണ് നമ്മൾ ചൂണ്ടിട്ടിരിക്കുന്ന അടുത്തുനിന്നാണ് പോയത്. അത് കാണുന്നുണ്ടോ? ഒരു മൂർഖനാണത്, വലിയൊരു മൂർഖനാണ്. പക്ഷേ എന്നാലും പറ്റിയെന്നാണ് അതങ്ങോട്ട് പോണത്. അവിടെ ഒരു എലി പോകണ്ടല്ലോ, അതിൻ്റെ പുറകെ പോണതാണ്. നമ്മൾ ഇത്ര റിസ്ക് എടുത്താണ് ഇവിടെയൊക്കെ ചൂണ്ടിടാൻ വന്നത്. ചൂണ്ടിടാൻ പോണവരെല്ലാവരും ശ്രദ്ധിച്ച് വേണം പോകാൻ. സൗണ്ട് ഉണ്ടാക്കി എന്തെങ്കിലും അനക്കിയിട്ടൊക്കെ വേണം പോകാൻ. അപ്പോൾ ഇന്നത്തെ ഫിഷിങ് കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന മീനൊക്കെയാണിത്. ഒരു 3 കിലോത്തിനടുത്തുള്ളതുണ്ട് മീൻ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ഷെയർ ചെയ്യേണ്ടതാണ്.